ലഡാക്കിലെ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായ സോനം വാങ്ചുക്കിനെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി. ലഡാക്കിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടി ശബ്ദമുയർത്തി വാങ്ചുക്കിനെതിരെ പാകിസ്ഥാൻ ബന്ധം ആരോപിച്ച് ലഡാക്ക് ഡി ജി പി രംഗത്തെത്തിയത് ഞെട്ടലുളവാക്കി. പ്രക്ഷോഭത്തെ അടിച്ചമർത്താനും നേതാവിനെ ഒറ്റപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള വ്യക്തമായ രാഷ്ട്രീയ നീക്കമാണ് ഈ ആരോപണങ്ങളെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Ladakh D G P S T Singh Jamwal വിളിച്ചു ചേർത്ത അസാധാരണമായ വാർത്താ സമ്മേളനമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. വാങ്ചുക്കുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു പാക് പൗരനെ പിടികൂടിയിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും ഡി ജി പി അവകാശപ്പെട്ടു. ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഡി ജി പിയുടെ വെളിപ്പെടുത്തലെന്ന ശക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ വാർത്താ സമ്മേളനം നടന്നതെന്ന സൂചന വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ ലഡാക്കിൽ നിന്ന് രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റി. ഇദ്ദേഹത്തെ ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രവർത്തകനോടുള്ള കേന്ദ്രത്തിന്റെ ഈ സമീപനം മനുഷ്യാവകാശ ലംഘനമാണെന്നും ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണെന്നും പ്രതിപക്ഷ പാർട്ടികളും മനുഷ്യാവകാശ പ്രവർത്തകരും വിമർശിച്ചു. വാങ്ചുക്കിനെതിരായ ദേശീയ സുരക്ഷാ ഭീഷണി ആരോപണങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ ഡി ജി പി വാർത്താ സമ്മേളനത്തിൽ ചില വിവരങ്ങൾ പുറത്തുവിട്ടു. വാങ്ചുക്ക് ഈ വർഷം ആദ്യം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും അവിടെ പ്രമുഖ ദിനപത്രമായ ഡോണിറ്റിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുവെന്നും ഡി ജി പി പറഞ്ഞു. കൂടാതെ അദ്ദേഹം ബംഗ്ലാദേശിലും സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നും വെളിപ്പെടുത്തി. ഈ വിദേശ സന്ദർശനങ്ങളെല്ലാം സംശയത്തിന്റെ നിഴലാണെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ നിലപാട്. ഡി ജി പിയുടെ വാദം അനുസരിച്ച് കഴിഞ്ഞ ദിവസമാണ് വാങ്ചുക്കുമായി ബന്ധമുള്ള പാക് സ്വദേശിയെ സുരക്ഷാ ഏജൻസികൾ പിടികൂടിയത്. ഇയാൾ വാങ്ചുക്കിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ ശേഖരിച്ച് അപ്പുറത്ത് അറിയിച്ചിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സോനം വാങ്ചുക്കിനെതിരെ ദേശീയ സുരക്ഷാ നിയമം ചുമത്തിയത്. വാങ്ചുക്കിന്റെ വിദേശ ബന്ധങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണെന്നും ഡി ജി പി അവകാശപ്പെട്ടു. സോനം വാങ്ചുക്കിനെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അദ്ദേഹം ജനങ്ങളെ ഇളക്കിവിടാൻ ശ്രമിച്ചു എന്നതാണ്. അറബ് വസന്തം പോലുള്ള ആഗോള പ്രക്ഷോഭങ്ങളെയും ബംഗ്ലാദേശിലെയും ശ്രീലങ്കയിലെയും നേപ്പാളിലെയും സമീപകാല പ്രക്ഷോഭങ്ങളെയും ചൂണ്ടിക്കാട്ടി വാങ്ചുക്ക് ലഡാക്കിലെ ജനങ്ങളെ കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നാണ് ഡി ജെ പി ആരോപിച്ചത്. ലഡാക്കിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ വാങ്ചുക്ക് ശ്രമിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാങ്ചുക് നടത്തിയ നിരാഹാര സമര കേന്ദ്രത്തിലേക്ക് ആറായിരത്തോളം പേർ എത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ ചില നേപ്പാളുകാരും ഉൾപ്പെട്ടിരുന്നുവെന്ന ഡി ജെ പിയുടെ വെളിപ്പെടുത്തൽ പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചു. ലഡാക്കിലെ പ്രതിഷേധത്തിൽ വിദേശികൾ പങ്കെടുത്തു എന്നത് സമരത്തിന്റെ ദേശീയതയെ ചോദ്യം ചെയ്യാനുള്ള ഒരു ആയുധമായി കേന്ദ്ര ഏജൻസികൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് സൂചന. പ്രക്ഷോഭത്തിനിടെ കേന്ദ്രസേനയും പോലീസും നടത്തിയ വെടിവെപ്പിനെ ഡി ജി പി ന്യായീകരിച്ചു. പ്രതിഷേധക്കാരെ നേരിടാൻ കേന്ദ്രസേനയും പോലീസും സ്വയം രക്ഷാർത്ഥമാണ് വെടിയുതിർത്ത് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം പ്രതിഷേധക്കാർക്ക് മേൽ കെട്ടിവെക്കാനുള്ള ശ്രമമായാണ് മനുഷ്യാവകാശ സംഘടനകൾ ഇതിനെ കാണുന്നത്.
സോനം വാങ്ചുക്കിനെ പോലുള്ള വ്യക്തികളെ പരാമർശിച്ചുകൊണ്ട് ഡി ജി പി നടത്തിയ മറ്റൊരു വിമർശനം ശ്രദ്ധേയമാണ്. പരിസ്ഥിതി പ്രവർത്തകരെന്ന് മറ്റ് അവകാശപ്പെടുന്ന സംശയിക്കപ്പെടേണ്ട വ്യക്തികൾ ലഡാക്കിലെ സമരത്തെ റാഞ്ചിയെടുക്കുകയാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ലഡാക്കിന്റെ യഥാർത്ഥ ആവശ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് രാജ്യവിരുദ്ധ അജണ്ടകൾ നടപ്പിലാക്കാനാണ് ഇവർ ശ്രമിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടതിനും വാങ്ചുക്കിന്റെ അറസ്റ്റിനും പിന്നാലെ ലഡാക്ക് പ്രക്ഷുബ്ധമായി തുടരുകയാണ്. പ്രദേശത്ത് നാലാം ദിവസവും കർഫ്യൂ തുടരുന്നു. ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലുമാണ്. പ്രധാന നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കനത്ത പോലീസ് കാവലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അടിച്ചമർത്താൻ സർക്കാർ തീവ്ര ശ്രമം നടത്തുകയാണ്. പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി കൂടുതൽ കേന്ദ്ര സേനയും പോലീസിനെയും ലഡാക്കിൽ വിന്യസിച്ചു. മേഖലയിൽ കനത്ത സുരക്ഷാ സന്നാഹം ഒരുക്കി പ്രതിഷേധങ്ങൾ പടരാതിരിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഏതു വിധേനയും പ്രക്ഷോഭം അടിച്ചമർത്താനാണ് കേന്ദ്രത്തിന്റെ നീക്കമെന്ന് വ്യക്തമാകുന്നതാണ് ഈ നടപടി. പ്രതിഷേധങ്ങൾ രൂക്ഷമായ പശ്ചാത്തലത്തിൽ കരസേനയുടെ വടക്കൻ കമാൻഡിന്റെ ചുമതലയിലുള്ള ലഫ്റ്റനന്റ് ജനറൽ പ്രതീക് ശർമ്മ ശനിയാഴ്ച ലഫ്റ്റനന്റ് ഗവർണർ കവീന്ദർ ഗുപ്തയുമായി കൂടിക്കാഴ്ച നടത്തി. ലഡാക്കിലെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തുന്നതിനും പ്രതിഷേധങ്ങൾ നേരിടാനുള്ള ഭാവി തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു ഈ കൂടിക്കാഴ്ച. സൈന്യത്തെ മുൻനിർത്തി പ്രതിഷേധങ്ങളെ നേരിടാനുള്ള സർക്കാരിന്റെ നീക്കമാണ് ഈ കൂടിക്കാഴ്ചയെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും എഞ്ചിനീയറുമായ സോനം വാങ്ചുക്കിനെതിരായ നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുന്നത് ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമാണെന്ന് ആഗോളതലത്തിലെ പരിസ്ഥിതി പ്രവർത്തകരും മനുഷ്യാവകാശ സംഘടനകളും ആശങ്ക പ്രകടിപ്പിച്ചു. ലഡാക്കിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു സമരത്തെ രാജ്യസുരക്ഷയുമായി ബന്ധിപ്പിക്കുന്നത് അന്യായമാണെന്നും അവർ വാദിക്കുന്നു. ലഡാക്കിലെ ജനകീയ പ്രക്ഷോഭം അടിസ്ഥാനപരമായി ഉയർത്തുന്നത് സംസ്ഥാന പദവി നൽകണമെന്നും ഗോത്രവർഗക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ലഡാക്കിനെ ഉൾപ്പെടുത്തണമെന്നുമുള്ള ആവശ്യങ്ങളാണ്. ലഡാക്കിന്റെ തനത് സംസ്കാരവും ദുർബലമായ പരിസ്ഥിതിയും സംരക്ഷിക്കാൻ ഈ ആവശ്യങ്ങൾ അനിവാര്യമാണെന്നാണ് ജനങ്ങളുടെ പക്ഷം. പ്രതിപക്ഷ പാർട്ടികൾ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചു. നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു. ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താനാണ് രാജ്യദ്രോഹ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സോനം വാങ്ചുക് ലഡാക്കിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പോരാടുന്നത് എന്ന് മുതിർന്ന പ്രതിപക്ഷ നേതാക്കൾ പ്രസ്താവിച്ചു. സോനം വാങ്ചുക്കിനെതിരായ രാജ്യദ്രോഹ ആരോപണങ്ങളുടെയും ദേശീയ സുരക്ഷാ നിയമം ചുമത്തിയതിന്റെയും നിയമപരമായ നടപടിക്രമങ്ങൾ ലഡാക്കിലെ രാഷ്ട്രീയ ഭാവിക്ക് നിർണായകമാകും. ഒരു സാമൂഹ്യ പ്രവർത്തകനെതിരായ കേന്ദ്രത്തിന്റെ ഈ കടുത്ത നിലപാട് ലഡാക്കിലെ ജനങ്ങളെ കൂടുതൽ പ്രകോപിപ്പിക്കാനോ അതോ പ്രക്ഷോഭത്തെ തകർക്കാനോ കാരണമാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.